ശ്രീകാന്ത് വർഷയെ മറ്റുള്ളവരുടെ മുമ്പിൽ വിട്ടുകൊടുക്കാതെ സംസാരിക്കുന്നത് കേൾക്കുന്ന സമയത്ത് വർഷയ്ക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. വർഷ ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് ശ്രീകാന്ത് കറക്റ്റ് ഹസ്ബൻഡ് മെറ്റീരിയൽ ആയിട്ട് മാറി എന്നുള്ള കാര്യത്തെക്കുറിച്ച് കേട്ടോ. ഒരു ഹസ്ബൻഡിൽ നിന്ന് എന്താണ് ഒരു ഭാര്യ പ്രതീക്ഷിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്തിന് അറിയോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് സ്നേഹമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. അതേ, സ്നേഹമുണ്ട്, പക്ഷെ അതിന്റെ കൂടെ തന്നെ ഏതൊരു സിറ്റുവേഷനിലും നമ്മുടെ മേലെ തെറ്റുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ മനസ്സിലാക്കിയിട്ട് നമ്മളെ വിട്ടുകൊടുക്കാതെ സംസാരിക്കണമെന്നാണ് ഏതൊരു ഭാര്യയും ആഗ്രഹിക്കുക. മാരേജ് ആയിട്ടുള്ള എന്റെ ഒരുപാട് ഫ്രണ്ട്സ് എപ്പോഴും പറയാറുണ്ട്, അവരുടെ ഹസ്ബൻഡ്സ് ഒക്കെ അവരുടെ ഫാമിലിക്ക് സപ്പോർട്ടീവായിട്ടായിരിക്കും എപ്പോഴും നിൽക്കുക, നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയിക്കൊള്ളണം. ഞാൻ വിചാരിച്ചത് എല്ലാ ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ള കാര്യമാണ്. പക്ഷെ ശ്രീകാന്ത് എന്നെ കുറിച്ച് ചിന്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വർഷ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ സംസാരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, സച്ചിയേട്ടൻ നിന്റെ അച്ഛനെ അടിച്ചു, അത് കഴിഞ്ഞ് നിന്റെ അച്ഛന്റെ മേലും തെറ്റുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നീ എന്റെ ഫാമിലിയെ വിട്ടുകൊടുക്കാതെ തിരികെ വന്നില്ലേ, ആ നിന്നെ ഞാൻ എങ്ങനെ വിട്ടുകൊടുക്കുക? ഈ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് നമ്മൾ തമ്മിൽ എപ്പോഴും ഉണ്ടാവണം ശ്രീകാന്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ വർഷ. അത് കഴിഞ്ഞ് രവിയുടെ റൂമിലേക്ക് ഓടി പഠിച്ച് ചന്ദ്ര വരുന്നുണ്ട് കേട്ടോ. അല്ല രവിയേട്ടാ, നിങ്ങൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടോ അതോ വാടകക്കാരെ മാതിരി വന്നു പോയിക്കൊണ്ടിരിക്കുകയാണോ? നീ അല്ലെങ്കിൽ നിന്റെ വീട് നിന്റെ വീടെന്ന് ഒരു 1000 പ്രാവശ്യം പറയുന്നതല്ലേ, ഇനിയിപ്പോ അധികം വൈകാതെ നീ വാടക അടയ്ക്കാനും പറയുന്നുള്ള കാര്യം എനിക്കറിയാന്ന് രവി പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ചുമ്മാ കളിക്കല്ലേ, നിങ്ങളുടെ മകൻ കാരണം ഈ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നടക്കുന്നെന്നുള്ള കാര്യം കണ്ടോ? ഇപ്പൊ നിന്റെ പ്രശ്നം എന്താന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ഞാൻ അവന്റെ അടുത്ത് ചോദിക്കുകയും അവനെ ചീത്ത വിളിക്കുകയും ചെയ്തു. ഇതിൽ കൂടുതൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൻ കാരണവും രേവതി കാരണം ഈ വീട്ടിൽ ഒരു സമാധാനവും ഇല്ല ആർക്കും. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ടോ, ഇപ്പോ രേവതി എന്ത് തെറ്റാ ചെയ്തത് എന്നുള്ള കാര്യം. അവൻ ചെയ്യുന്നതിനെല്ലാത്തിനും കാരണം ഇവളാണ്, അവളാണ് അവന്റെ പിന്നിൽ നടന്നുകൊണ്ട് എല്ലാത്തിനും ചാവി കൊടുക്കുന്നതെന്നൊക്കെ പറയാണേ. അവർ രണ്ടുപേരും ഈ വീട്ടിലുള്ളിടത്തോളം കാലം ബാക്കിയുള്ളവർക്ക് സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് രണ്ടുപേരെയും ഞാൻ ഇവിടുന്ന് തനിയെ മാറ്റി നിർത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. വീണ്ടും നീ ആരംഭിച്ച ഈ കാര്യത്തെക്കുറിച്ചത് ഞാൻ ആദ്യം മുതലേ ഇത് തന്നെയാണ് പറയുന്നതെന്ന് ചന്ദ്ര. ഇപ്പൊ തന്നെ അവർക്ക് റൂമില്ലാതെ അവർ ഹാളിലാണ് കിടക്കുന്നത്. അവർ കിടക്കുന്ന റൂമിലാണ് ഇപ്പൊ നമ്മൾ കിടക്കുന്നത്. നമുക്ക് വേണ്ടിയിട്ട് അവര് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. എന്ത് വന്നു കഴിഞ്ഞാലും ഉടനെ തന്നെ അവരെ ഇവിടുന്ന് പറഞ്ഞു വിടുന്ന കാര്യത്തെക്കുറിച്ചാണല്ലോ നിനക്ക് ചന്ദ്ര ചിന്ത. ഓ, അപ്പൊ നിങ്ങൾ പറഞ്ഞു വരുന്നത് അവരവരുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യും, അതൊന്നും നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നുള്ള മട്ടിൽ നടക്കണം എന്നല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവരെന്തോ അറിയാത്ത കാര്യം ചെയ്തു, അതിനെക്കുറിച്ച് ഞാൻ ചോദ്യം ചെയ്യുകയും അവനെ ചീത്ത വിളിക്കുകയും ചെയ്തില്ലേ, ഈ പ്രശ്നം ഇതോടുകൂടി വിട്. എങ്ങനെയാണ് ഇത് കണ്ടില്ല കേട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് വെക്കുന്നത്? ഇപ്പൊ കണ്ടില്ലേ ശ്രുതിയുടെ താലിച്ചേരി വരെ പോയി. ആ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോ എനിക്ക് വിഷമമുണ്ടെന്ന് ദേവി പറയാണ് കേട്ടോ. അതെന്തോ ആവട്ടെ, എന്തായാലും ശ്രുതിക്ക് ഉടനെ തന്നെ ഒരു താലി ചെയിൻ മേടിക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴേക്ക് രവി പറയുന്നുണ്ട്, അത് ശ്രുതിയുടെ പണിയാണ്, അവന്റെ ഭാര്യയ്ക്ക് താലി ചെയിന് മേടിച്ചു കൊടുക്കേണ്ടത് അവന്റെ ഉത്തരവാദിത്വമാണ്, അവ മേടിച്ചു കൊടുക്കണം. അപ്പൊ അതുവരെ എന്റെ മരുമകള് കഴുത്തിൽ മഞ്ഞച്ചരടും കെട്ടിക്കൊണ്ട് നടക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗരവം എന്താവുന്നൊക്കെയുള്ള കാര്യം കൂടി ചോദിക്കുമ്പോഴേക്കും ഇത്രയും നാളായിട്ട് രേവതി മഞ്ഞക്കയറ് കെട്ടിക്കൊണ്ട് നടന്നപ്പോ നിന്റെ ഗൗരവമൊക്കെ എവിടെ പോയായിരുന്നു? അപ്പോ ഒന്നും ആയില്ലായിരുന്നു നിന്റെ ഗൗരവം? ഇങ്ങനെ ഒരു ദിവസമെങ്കിലും അവളെക്കുറിച്ച് നീ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ എന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, രേവതിയും ശ്രുതിയും ഒന്നാണോ? ശ്രുതി എത്ര വലിയ വീട്ടിലെ കുട്ടിയാണ്, അവളുടെ അച്ഛൻ എത്ര വലിയ ആളാണ്, വലിയ ആളായതുകൊണ്ടാണോ ജയിലിലിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രവി. അത് അവരുടെ മേൽ കുറ്റം ആരൊക്കെ ചുമർത്തിയതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണേ, അത് നമുക്കറിയില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ എന്താ പറഞ്ഞുകൊണ്ട് വരുന്നത്? നീ ആദ്യം പണക്കാരി ഒന്നുമില്ലാത്തവളെന്നുള്ള രീതിയിൽ പിരിച്ച് കാണുന്നുണ്ടല്ലോ, അതാദ്യം നിർത്ത്. ഇന്നുവരെ നീ കാരണമാണ് രേവതി മഞ്ഞക്കയറ് കെട്ടിക്കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അത് നിനക്ക് അത്ര വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല അല്ലേ? ശ്രുതി ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും നിന്നെ കൊണ്ട് താങ്ങാൻ വേണ്ടി പറ്റുന്നില്ല അല്ലേ? അവൾ അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ തലയിലെഴുത്താണ്. പക്ഷേ ശ്രുതിക്ക് അതിന്റെ ആവശ്യം എന്താണ്? അവൾക്ക് ആദ്യം ഒരു ചെയിന് മേടിച്ചു കൊടുക്കണം എന്നുള്ള കാര്യം പറയുമ്പോൾ അത് ശ്രുതിയാണ് മേടിച്ചു കൊടുക്കേണ്ടത്. അവൾ ഇപ്പൊ ബിസിനസ് ചെയ്യുന്നുണ്ടല്ലോ, അവ മേടിച്ചോളും. നീ ആദ്യം എല്ലാ മരുമകളെയും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ട് പഠിക്ക്. അങ്ങനെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രന്റെ അടുത്ത് പോവാണ് കേട്ടോ രവി. അങ്ങനെ ചന്ദ്രൻ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ നേരെ ശ്രുതിക്കരികിലേക്കാണ് ചെല്ലുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുവാണേ. അപ്പോഴാണ് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. എന്താ ശ്രുതി നീ റെഡിയായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ റെഡിയായി ആന്റി, പോകാൻ വേണ്ടി ഇറങ്ങുക എന്നുള്ള കാര്യം പറയുമ്പോൾ നീ ഇങ്ങനെയാണോ പോകുന്നത്? അതെന്താ ആന്റി ഇങ്ങനെ ചോദിച്ചത്? എന്റെ ഡ്രസ്സ് കൊള്ളില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഡ്രസ്സൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ കഴുത്തിൽ മഞ്ഞക്കയറ്. അയ്യോ, അപ്പോഴേക്കും മഞ്ഞക്കയറൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, അയ്യോ ആന്റി ഇനിയിപ്പോ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും ഇങ്ങനെയല്ലാതെ, എനിക്ക് നിന്നെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ടൊക്കെ പറയാണ് കേട്ടോ ചന്ദ്രമതി. താലി വെച്ച് കോർക്കുന്നതിന് മുമ്പ് വരെ ഞാൻ ആന്റി ഇങ്ങനെ തന്നെയല്ലായിരുന്നു നടന്നത്, അപ്പൊ കുഴപ്പമില്ലായിരുന്നല്ലോ. എന്നാ നാട്ടുകാരൊക്കെ അറിയെ തങ്കത്തിൽ താലി കെട്ടിയതിന് ശേഷം നീ ഇങ്ങനെ മഞ്ഞ കയറോട് കൂടി വെള്ളയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാർ ഞങ്ങളെയല്ലേ ചീത്ത വിളിക്കുക. വീട്ടിലേക്ക് കയറി വന്ന മരുമകളെ ഒരു തരി പൊന്നുപോലും കഴുത്തിലിടാതെ ഞങ്ങൾ ഈ അവസ്ഥയിലാക്കിയില്ലേ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കില്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. മറ്റുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് നമുക്കെന്താ ആന്റി എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോഴേ അത് നമ്മുടെ കുടുംബത്തിന്റെ ഗൗരവം തന്നെ ബാധിക്കും. നീ എന്താ സാധാരണ വീട്ടിലെ പെണ്ണാണോ? നീ കോടീശ്വര വീട്ടിലെ പെണ്ണല്ലേ? നാളെ ജയിലിൽ നിന്ന് ഒരു പക്ഷെ നിന്റെ അച്ഛൻ പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ കാണാൻ വേണ്ടി വരില്ലേ? ആ സമയത്ത് നിന്നെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ കുറിച്ച് എന്താ വിചാരിക്കുക? അങ്ങനെയൊന്നും വരില്ല ആന്റി എന്നുള്ള കാര്യം ശ്രുതി പറയുന്ന സമയത്ത് അതെന്താ ശ്രുതി നീ അങ്ങനെ പറഞ്ഞത് വരില്ല എന്ന്? അല്ല ആന്റി, കേസ് നടന്നുകൊണ്ടിരിക്കല്ലേ, എന്തായാലും കുറച്ച് സമയം കഴിയും, എന്നിട്ടേ വരാൻ വേണ്ടി പറ്റത്തുള്ളൂ. എന്തായാലും ഒരു ദിവസം അവർ വരുമല്ലോ, അപ്പോ നമ്മളെ കുറിച്ച് എന്താ ചിന്തിക്കുക? നീ എത്ര രൂപയ്ക്കാണ് അത് പണയം വെച്ചെന്ന് വെച്ചാൽ അത് പറ. അയ്യോ ആന്റി, എന്റെ കയ്യിൽ അത്രയും പണമൊന്നുമില്ല ഇപ്പൊ എടുക്കാനെന്ന് ശ്രുതി പറയുമ്പോ എന്റെ കയ്യിലും ഇല്ല, പക്ഷെ താഴെ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടല്ലോ, അവര് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പണം തന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ തീർന്നു. എന്തായാലും അവരുടെ അടുത്ത് കുറച്ച് പണം അഡ്വാൻസ് ആയിട്ട് മേടിക്കാം, എന്നിട്ട് വേഗം തന്നെ പോയിട്ട് അത് എടുക്കണം. വേണ്ട ആന്റി, അതൊന്നും വേണ്ട എന്ന് ശ്രുതി പറയുമ്പോൾ നീ എന്താ മോളെ അങ്ങനെ പറയുന്നത് വേണ്ട എന്ന്, നിങ്ങളെ കഷ്ടപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ആ സച്ചിൻ രേവതിയും കൂടി ഇങ്ങനെ ചെയ്തതാണ്. അവർ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് വിടാൻ പാടില്ല, അതുകൊണ്ട് വാ മോളെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വിളിക്കുമ്പോൾ അവരെന്തെങ്കിലും വിചാരിക്കട്ടെ ആന്റി, നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിട്ടൊന്നും വിഷമിക്കാൻ പോകുന്നില്ല. എങ്കിലും ശ്രുതി നീ മഞ്ഞക്കയറും കെട്ടി നടക്കുന്നത് എനിക്കത്ര സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷ അതുവഴി പോകുന്ന സമയത്ത് അത് കേൾക്കുന്നുണ്ട്. ശ്രുതി അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, നെക്സ്റ്റ് മന്ത് എനിക്ക് സാലറി കിട്ടുന്ന സമയത്ത് ഞാൻ എടുത്തോളാം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ശ്രുതി ആ കാര്യം പറയുന്നത് കേൾക്കുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, എപ്പോഴും നീ അധ്വാനിച്ചിട്ട് നീ സ്വന്തമായിട്ട് മേടിക്കുമെന്ന് വിചാരിക്കുന്നില്ല, അതാണ് വലിയ വീട്ടിലെ പെൺകുട്ടികളുടെ ലക്ഷണം. പരമ്പരാഗതമായിട്ട് പണക്കാരായിട്ട് വരുന്ന ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനത്തെ കഴിവുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും നീ ഇപ്പോഴും ആ ഒരു പക്വതയോട് കൂടി തന്നെ നടക്കുന്നുണ്ടല്ലോ. ഈ വീട്ടിലും ചിലതുണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും എടുത്തോണ്ട് പോകാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം നോക്കിക്കൊണ്ടെന്നുള്ള കാര്യം പറയുന്ന അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ വർഷ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണല്ലോ. പോയിടത്ത് തിരികെ വന്നിട്ട് ആരെ കുറിച്ചാണ് ആന്റി ഈ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണെ. ഷോക്കടിച്ചതുപോലെ ശ്രുതിയും അതുപോലെ ചന്ദ്രയും കൂടി നോക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തേക്ക് വരികയാണ്. ഏയ് അതൊന്നുമില്ല വർഷേ, പൊതുവായിട്ട് പറഞ്ഞതാണ്. നിങ്ങൾ എപ്പോഴും രേവതി ചേച്ചിയെ കുറിച്ചിട്ടാണ് ഇങ്ങനെ പറയാ, ഞാൻ അവളെ ചീത്ത വിളിക്കുന്നു എന്നുള്ള കാര്യം നിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്തു എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ വർഷയുടെ അടുത്ത് ചന്ദ്ര. ആന്റി ഞാനും ഈ വീട് തന്നെയല്ലേ ഉള്ളത്, എനിക്ക് അറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ അത്. ഇപ്പോ ശ്രുതി ചേച്ചി ചെയിന് പണയം വെച്ചതിന് രേവതി ചേച്ചി എന്ത് ചെയ്യാനാണ്? അപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, വർഷേ നിനക്ക് അവളെ കുറിച്ച് അറിയില്ല എന്നും അവളാണ് സച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിച്ചത്, നിന്റെ അമ്മയും അപമാനപ്പെടുത്തിയിട്ടുണ്ട്, അത് സച്ചിയേട്ടൻ പതിവായിട്ട് നടക്കുന്നത് പോലെ ചെയ്തു, അതിന് രേവതി ചേച്ചി എന്ത് ചെയ്യാനാണ്? അതും ഈ കാര്യത്തില് ശ്രുതി ചേച്ചിയുടെ മേലാണ് തെറ്റ്. ഞാൻ എന്ത് തെറ്റാണ് വർഷ ചെയ്തതെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ എന്റെ അമ്മ പണം തിരികെ കൊടുക്കണ്ട എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് ആ ചെയിന് പണയം വെച്ചിട്ട് പണം കൊടുത്തത്? അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ വലിയ മനസ്സാണ് വർഷേ. സാധനം തിരിച്ചു മേടിച്ചിട്ട് പണം കൊടുക്കാണ്ടിരുന്ന എങ്ങനെയാണ് വർഷ ശരിയാവുന്നത്? ഞാൻ ഹോണസ്റ്റ് ആയിട്ട് ബിസിനസ് ചെയ്യണമെന്നാ വിചാരിക്കുന്നത്, അത് ശരി തന്നെയാണ് ശ്രുതി, നമുക്ക് അഭിമാനമാണ് പ്രധാനം. പക്ഷെ നിന്നെ ഇങ്ങനെ താലിച്ചേനില്ലാതെ കാണുന്നത് എനിക്ക് ഭയങ്കര കഷ്ടമാണെന്നുള്ള കാര്യം പറയാണ്. ഇത് കേട്ട ഉടനെ വർഷ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ ഈ ഡബിങ് ചെയ്യുന്ന പടത്തിലൊക്കെയാണ് ഈ താലി സെന്റിമെന്റ്സ് ഒക്കെ കണ്ടിട്ടുള്ളത്, അപ്പോഴേ എനിക്ക് ഇത് ഫോളിഷ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ അത് നമ്മുടെ വീട്ടിൽ കാണുമ്പോഴാണ് എത്രത്തോളം ഇമോഷണൽ ആണെന്നുള്ള കാര്യം അറിയുന്നത്. നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ എന്റെ അമ്മ വേണമെന്നുണ്ടെങ്കിൽ ആ പണം തിരികെ തരും. പക്ഷെ വേണ്ട, അത് എനിക്ക് മര്യാദ കുറവാണ്, എന്റെ ഹസ്ബൻഡ് അത് എനിക്ക് തിരികെ എടുത്തു തരും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ആന്റി ഞാൻ പോയിട്ട് വരാം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവാണ് കേട്ടോ. അതിന് പുറകെ തന്നെ വർഷയും പോകുന്നുണ്ട്. നേരെ മീരയ്ക്ക് അരികിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. എന്നിട്ട് നടന്ന സംഭവങ്ങളെ കുറിച്ച് പറയാണ്. ഇത് കേട്ട ഉടനെ മീര ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താടി പെട്ടെന്ന് തന്നെ ഡീ പ്രൊമോഷൻ ആയതുപോലെ തങ്കച്ചീനിൽ നിന്ന് മഞ്ഞ ചരടിലേക്ക് മാറിയത്, വേറെ എന്ത് ചെയ്യണമെന്നാടി നീ പറയുന്നത്? ആ സച്ചി ഒപ്പിച്ച പണി കാരണം ഉണ്ടായിരുന്ന ചെയിനും പോയി. അത് പണയം വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വർഷയുടെ അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ അപമാനിക്കപ്പെട്ടേനെ. അതൊക്കെ ഓക്കെയാണടി, എന്തായാലും നിന്റെ അമ്മായിമ്മ നിനക്ക് തങ്കത്തിൽ ചെയിൻ മേടിച്ചു തരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തന്നില്ലേ, അത് നിനക്ക് മേടിച്ചിട്ടൂടായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അങ്ങനെയല്ലടി, കുറച്ച് നാളത്തേക്ക് ഞാൻ ഇങ്ങനെ മഞ്ഞക്കയറിൽ നടക്കുന്നതാണ് നല്ലത്. വർഷ എന്ന് പറയുന്ന കോടീശ്വരിക്ക് മുമ്പിൽ നീ മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിനക്ക് അത് ഗൗരവക്കുറച്ചിലാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മീര ചോദിക്കുമ്പോ കുറച്ച് നാളത്തേക്ക് ഈ മഞ്ഞക്കയറാണ് എന്നെ രക്ഷിക്കാൻ വേണ്ടി പോകുന്നത്. നീ എന്താടി ഭക്തിപടത്തിലൊക്കെ വരുന്ന ഹീറോയിനെ പോലെ സംസാരിക്കുന്നത്, അത് നിന്നെ എങ്ങനെ രക്ഷിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോ ഞാൻ താലി അഴിച്ചു കൊടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ സുധി ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവന് എന്നോടുള്ള സ്നേഹവും അതുപോലെ മര്യാദയൊക്കെ കൂടിയിട്ടുണ്ട്. അവന്റെ ഗൗരവം ഞാൻ രക്ഷിച്ചു എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവൻ നന്നായിട്ട് ഇമോഷണൽ ആയിട്ടുണ്ട്. അവനെ എന്റെ മഞ്ഞക്കയറ് കാണുമ്പോഴൊക്കെ ഞാൻ അവന് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്ത കാര്യങ്ങളൊക്കെ അവന് ഓർമ്മ വന്നുകൊണ്ടേയിരിക്കും. അത് കേൾക്കുമ്പോൾ മീര ചോദിക്കുന്നുണ്ട്, ശരി അതുകൊണ്ട് നിനക്കെന്താ ഗുണം? ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് അവൻ എന്നെ വിട്ടുകൊടുക്കാതിരിക്കുമല്ലോ, അത് എനിക്ക് പ്ലസ് ആയിട്ടുള്ള കാര്യമല്ലേ? അതെല്ലാം ഓക്കെ ആണ്, എങ്കിലും നിന്റെ ആന്റി തന്നെ നിനക്ക് സ്വർണം മേടിച്ചു തരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലേ, അപ്പോ നീ എന്തിനാ വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞെന്ന് ചോദിക്കുമ്പോ അവരെന്തെങ്കിലും തരാ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് അത് പല്ലും കാട്ടിയിട്ട് ഞാൻ മേടിച്ചു വെച്ചാലുണ്ടല്ലോ അവരുടെ മനസ്സിൽ അതെന്നും ഒരു കാര്യമായിട്ട് അങ്ങനെ കിടക്കും. എന്നിട്ട് അവരിങ്ങനെ എൻ്റെ അടുത്ത് ചോദിക്കും, അവർ തന്നതിന്റെ ഇരട്ടി അവർക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് എന്റെ അച്ഛൻ എപ്പോ വരും, എന്റെ സാധനങ്ങൾ എപ്പോഴാ വരിക, അതെപ്പോഴാ വരിക, ഇതെപ്പോഴാന്ന് പറഞ്ഞിട്ട് അവരെന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടേയിരിക്കും. ആ അത് ശരി, അത് നല്ല ഐഡിയ ആണല്ലോ എന്ന് മീര പറയുമ്പോ അതെ, ഞാനിനി കുറച്ച് നാൾ മഞ്ഞക്കയറിൽ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലുണ്ടാകും എന്റെ മകന് വേണ്ടിയിട്ട് മരുമകള് സ്വർണ്ണ ചെയിൻ പണയം വെച്ചല്ലോ എന്നുള്ളൊരു ഗിൽറ്റി ഉണ്ടാകും. അപ്പോ എന്റെ അച്ഛനെ കുറിച്ചോ ആട്ടുകുട്ടിനെ കുറിച്ചോ ഒന്നും ചോദിക്കില്ല. അപ്പൊ എനിക്കും കുറച്ച് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ നിൽക്കാൻ പറ്റും. അത് എനിക്കൊരു വലിയ സഹായമല്ലേ. എന്തായാലും ശ്രുതി നീ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്, നല്ലത് നടന്നാൽ ഓക്കെ എന്നുള്ള കാര്യമൊക്കെ പറയാണ് കേട്ടോ. നല്ലത് ചുമ്മാ ഒന്നും നടക്കില്ല, നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നടക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയാണ് കേട്ടോ കാണിക്കുന്നത്. സച്ചി വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ രേവതി അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. രേവതി നീ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ വിചാരിച്ചത് വല്ല പൂ കൊടുക്കാനും പോയിട്ട് വന്നിട്ടുണ്ടാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പൊ രേവതി പ്രത്യേകിച്ച് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, പൂ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നീ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ പെട്ടെന്ന് വന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്ത് ചെയ്യാനാ രേവതി, വലിയ ഓട്ടമൊന്നും വരുന്നില്ല, ഇപ്പോഴത്തെ കാലത്ത് ഓട്ടം കിട്ടാനൊക്കെ ഭയങ്കര പ്രയാസമാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഇങ്ങനെ പോയാലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സച്ചി ഓരോന്ന് പറയുന്നുണ്ടെങ്കിലും രേവതി അതൊന്നും ശ്രദ്ധിക്കാതെ ഇങ്ങനെ തലയൊക്കെ ക്ഷീണിച്ച പോലെ താഴ്ത്തി വെച്ചിട്ട് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ രേവതി നീ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അത് കേൾക്കുമ്പോ ഒന്നുമില്ലാന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ അടുത്തേക്ക് ചെന്നിട്ട് കൈ പിടിക്കുമ്പോ കൈക്ക് നല്ല ചൂട്, കഴുത്തിനൊക്കെ തൊട്ട് നോക്കുമ്പോ എന്താ രേവതി ഇത് നന്നായിട്ട് ചൂടുണ്ടല്ലോ, നല്ല പനിയുണ്ടല്ലോ, നീ എന്തായിരുന്നു പൂ കെട്ടുന്നത്, നീ മരുന്ന് എന്തെങ്കിലും കുടിച്ചോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതൊക്കെ എന്തിനാ സച്ചിയേട്ടാ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്തിനാണെന്നോ, പനിക്ക് മരുന്ന് കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ശരിയാവാ? നീ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മരുന്ന് മേടിച്ച് വരില്ലായിരുന്നോ? വാ നമുക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി പോവാ എന്നുള്ള കാര്യം പറയുമ്പോ അതൊന്നും വേണ്ട, ചെറിയ പനിയാണ്, മരുന്ന് എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് മാറിക്കോളും, എന്തെങ്കിലും മെഡിക്കൽ ഷോപ്പ് ഒന്ന് മേടിച്ചോണ്ട് വന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും എന്താ ഏതാന്നുള്ള കാര്യം അറിയാതെ നമ്മൾ അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്നൊന്നും മേടിച്ച് കുടിക്കാൻ പറ്റില്ല, നീ വാ നമുക്ക് പോയിട്ട് ഡോക്ടറെ കാണിക്കാം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുമ്പോഴേക്കും അതൊന്നും വേണ്ട, സാധാരണ പണിയാണ്, മരുന്ന് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ മാറും എന്നുള്ള കാര്യം പറയാൻ കേട്ടോ. എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഫീസൊക്കെ കൊടുക്കുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ നീ പറഞ്ഞാ അല്ലെങ്കിലും കേൾക്കില്ല. ശരി എന്തായാലും ഞാൻ പോയിട്ട് മെഡിസിൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുന്നതിന് മുമ്പായിട്ട് നീ പോയിട്ട് കിടന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് പൂ കെട്ടാനുണ്ട്, പിന്നെ അമ്മയാണെന്നുണ്ടെങ്കിൽ റൂമിലുണ്ട് എന്നുള്ള കാര്യം പറയാണേ. ആ ഈ റൂം ചുമ്മാതിരിക്കല്ലേ, നീ ഇവിടെ കിടന്നോളൂ, സുധി ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഓട്ടക്കാരൻ വരുന്നത് വരെ നീ ഇവിടെ കിടന്നോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചിയാണ് രേവതിയെ ആ റൂമിൽ കൊണ്ടുപോയിട്ട് കിടത്തുന്നത് കേട്ടോ. കുറച്ചു നേരം റെസ്റ്റ് എടുത്തോട്ടെ എന്നുള്ള മട്ടില് ഞാൻ പെട്ടെന്ന് തന്നെ വരാ എന്ന് പറഞ്ഞിട്ടാണ് സച്ചി അവിടുന്ന് പോകുന്നത്. രേവതിയാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം റൂമിൽ പോയിട്ട് ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കിടക്കുമ്പോഴേക്കും അങ്ങ് മയങ്ങി പോകുന്നുണ്ട് കേട്ടോ ക്ഷീണം കൊണ്ട്.
അത്രയ്ക്ക് നല്ല പനിയുണ്ടല്ലോ. അതുകൊണ്ട് അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ശ്രുതിയും ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വന്ന ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് ഒട്ടും വയ്യ, തീരെ ഭയങ്കര ക്ഷീണം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് നാളത്തേക്ക് ശ്രുതി അങ്ങനെയൊക്കെ തന്നെയാണ് ഇരിക്കുക. ബിസിനസ് ഒരുവിധം പിക്കപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എല്ലാം ശരി ശരി ഞാൻ കുറച്ച് നേരം കിടക്കട്ടെ, നീ കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ അടുക്കളയിലേക്ക് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നേരെ റൂമിലേക്ക് ചെന്ന് നോക്കുന്ന സമയത്താണ് അവിടെ രേവതി കിടക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണേ. ഇത് നോക്ക്, ആ രേവതി അവിടെ കിടക്കുന്നു. അപ്പോഴേക്കും അമ്മ അമ്മ എന്ന് പറഞ്ഞിങ്ങോട്ട് വിളിച്ചിങ്ങോട്ട് റൂമിലേക്ക് കയറി ചെല്ലുവാണ് കേട്ടോ ശ്രുതി. പാടാ ശ്രുതി, എന്താടാന്നുള്ള കാര്യം ചോദിക്കുമ്പോ ആളില്ലെന്ന് കരുതിയിട്ട് ആര് വേണമെന്നുണ്ടെങ്കിൽ റൂമിൽ കയറി കിടക്കുവാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ എന്താടാ ഈ പറയുന്നതെന്ന് ചോദിക്കാണ് കേട്ടോ ചന്ദ്ര. ഒരു ദിവസം മൊത്തം അധ്വാനിച്ചിട്ട് ടയേർഡായിട്ട് വീട്ടിലേക്ക് വരുമ്പോ ഇങ്ങനെ ചെയ്താൽ എങ്ങനെ അമ്മ ശരിയാവുക? ഇങ്ങനെയാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു 5 മിനിറ്റ് കിടന്നുറങ്ങാൻ പോലും പറ്റില്ലല്ലോ. നീ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇങ്ങോട്ട് വന്ന് നോക്കമ്മ, അവള് എന്റെ റൂമിൽ കിടക്കാന്നുള്ള കാര്യം പറയാണേ. ആര് എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോ ആ രേവതി, അമ്മ പോയിട്ട് അവളെ എഴുന്നേപ്പിക്ക്. അപ്പോഴേക്കും അവളോ എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ചന്ദ്രമതി നേരെ റൂമിലേക്ക് ചെല്ലുവാണേ. അവൾ ഇവിടെ ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാം അവിടെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആദ്യം ടേബിളൊക്കെ നോക്കുകയാണ്. അത് കഴിഞ്ഞ് റൂമിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. ആഹാ, അവള് അപ്പോഴേക്കും പോയിട്ട് ഇടം പിടിച്ചു എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്താ ചന്ദ്ര, എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ടാണ് രവി വരുന്നത്. എന്തിനാ നീ കിടന്ന് ഒച്ചയെടുക്കുന്നത്? നിങ്ങളൊന്ന് നോക്കിയതേ അവൾ അവിടെ പോയി കിടന്നുറങ്ങുന്നത്. ശരി, അതിനിപ്പോ എന്താണ്, ഈ ആഴ്ച മൊത്തം അവിടെ അവിടെയല്ലേ കിടക്കേണ്ടത് എന്ന് കരുതിയിട്ട് ഇപ്പോഴേ പോയി കിടക്കുമെന്നുള്ള കാര്യം ചോദിക്കുകയാണ് ചന്ദ്രെ. ഉച്ചയ്ക്ക് തന്നെ അവൾ നല്ല ടയേർഡായിരുന്നു. ഒരുപക്ഷെ ടയേർഡായതുകൊണ്ട് അവൾ കിടന്നതായിരിക്കും, അല്ലെങ്കിൽ സാധാരണ അവൾ പോയി കിടക്കുന്നവളല്ലല്ലോ. അത് വിട്ടേക്ക് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ റൂമിലേക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പോവാണേ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ പഴയതുപോലെയൊന്നുമല്ല, ഇപ്പൊ ഞാനൊരു ബിസിനസ് മാൻ ആണ്. എനിക്ക് 1000 ടെൻഷൻ ഉണ്ടാവും ഒരു ദിവസം. ഒരു ദിവസം തന്നെ കസ്റ്റമേഴ്സിന്റെ അടുത്തും ഡീലേഴ്സിന്റെ അടുത്തൊക്കെ സംസാരിച്ച് ഞാൻ ഭയങ്കര ടയേർഡായി. അതുകൊണ്ട് തന്നെ എനിക്ക് ഹോളിലൊന്നും കിടക്കാൻ വേണ്ടി പറ്റില്ല, എനിക്ക് എന്റെ റൂം വേണം. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ആന്റി ഈ സമയത്ത് അങ്ങനെ രേവതി കിടക്കുന്ന സമയമല്ലല്ലോ, ഞങ്ങൾ വരുന്ന സമയത്ത് മനഃപൂർവ്വം അവൾ കിടക്കുന്നതാണ്. എനിക്കും അത് തന്നെയാണ് തോന്നുന്നത് ചന്ദ്ര. കണ്ടില്ലേ, പൂ കെട്ടിക്കൊണ്ടിരുന്നവളാണ് അവള് പാതി പോയിട്ട് അത് വിട്ടിട്ട് കിടന്നുറങ്ങുവാണ്. ഇന്ന് ഞാൻ ഇവളെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് ചെല്ലുമ്പോഴേക്കും ചന്ദ്രേ നീ നിൽക്ക്, നീ ഇതിൽ തലയിടണ്ട, രേവതിക്ക് എന്തോ ശരീരത്തിന് സുഖമില്ല എന്നുള്ള കാര്യം തോന്നുന്നു, അതുകൊണ്ടാണ് അവള് പോയി കിടന്നത്. അവളെ എഴുന്നേൽപ്പിക്കണ്ട, സച്ചി വരട്ടെ, അതുവരെ അവൾ അവിടെ കിടക്കട്ടെ, മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് ചന്ദ്രന്റെ അടുത്ത് നിന്ന് റൂമിലേക്ക് പോവാണ് കേട്ടോ രവി. എന്നാൽ ചന്ദ്രമതി അത് വിടുവോ? രവി റൂം അടച്ചു എന്നുള്ള കാര്യം കണ്ടപ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട് നിക്കട വര എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്രമതി നേരെ രേവതിക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എടി എന്താടി എഴുന്നേക്കടി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. നീ എന്താടി വിചാരിച്ചത്, നല്ല സുഖമായിട്ട് വന്ന് കിടന്ന് ഉറങ്ങുവാണല്ലോ. അയ്യോ ഞാൻ ഉറങ്ങിപ്പോയോ, ഞാൻ ചുമ്മാ ഇരുന്നതായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് എഴുന്നേക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്ക് നീ എന്താടി കഥ പറയുവാണോ, നിനക്ക് അതിന് മാത്രം എന്ത് ക്ഷീണാണോ ഉള്ളത്? റൂം പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്താ വല്ല കോമ്പറ്റീഷൻ ആണോ നടക്കുന്നത്? രാവിലെ അത്രയും പറഞ്ഞിട്ട് നിനക്ക് ബുദ്ധി വന്നില്ലേ? റൂം കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് വന്ന് കിടക്കുന്നു. അതല്ല അമ്മേ, എനിക്ക് പനിയാണെന്നുള്ള കാര്യം പറയുകയാണേ എന്ന് കരുതിയിട്ട് റൂമിനുള്ളിൽ വന്ന് കിടക്കുവാണോ? അപ്പോഴേക്കും നിന്റെ പനി അങ്ങ് മാറുമോ? ഉമ്മ ഓരോ കാര്യം പറയണം, നിനക്ക് റൂമിൽ വന്ന് കിടക്കണം. അപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ട് എത്തുന്നുണ്ട് കേട്ടോ. ഈ സംഭാഷണം കേട്ടിട്ട് പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യണേ. പുറത്ത് എന്തോരം ഇടം കിടക്കുന്നുണ്ട്. നീ നിന്റെ വീട്ടിലിരുന്ന സമയത്ത് തനിയെ റൂമിൽ AC ഒക്കെ ഇട്ടിട്ടായിരുന്നോ കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്?
നിനക്ക് കുറച്ചെങ്കിലും നാണുണ്ടോടി? ഈ റൂം പിടിക്കാൻ വേണ്ടിട്ട് നീ ആദ്യം വന്നിട്ട് ഇവിടെ കിടക്കുന്നു. അമ്മേ, ഞാൻ ശരീരത്തിന് സുഖമില്ലാത്തതുകൊണ്ട് വന്നിട്ടാണ് കുറച്ചു നേരം കിടക്കാന്ന് വിചാരിച്ചത്. അതും എന്തിനാണ് അമ്മ ഇങ്ങനെയൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ കാണുന്നത്? നിനക്ക് ശരീരത്തിന് സുഖമില്ല എന്നുള്ള കാര്യം വിചാരിച്ചിട്ട് നിനക്ക് സ്പെഷ്യൽ വാർഡ് മാതിരി റൂം വേണോ? നീയൊക്കെ ജനറൽ വാർഡിലാണ് കിടക്കേണ്ടത്. തെറ്റാണമ്മേ, ഞാൻ അറിയാതെ വന്ന് കിടന്നതാണ്. നീ എന്താടി കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുന്നത്? മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ചന്ദ്ര നമ്മുടെ രേവതിയുടെ കയ്യും പിടിച്ചിട്ട് വാടി ഇങ്ങോട്ട് പുറത്തേക്ക് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സച്ചി അവിടെ നിൽക്കുന്നത് ചന്ദ്രമതി കാണുന്നത്. ആ രേവതിയുടെ കയ്യിലെ പിടുത്തമുണ്ടല്ലോ, അതങ്ങ് പെട്ടെന്ന് വിടുവാണേ. എന്തോ എന്തോ നിങ്ങൾ പറയാൻ വേണ്ടി വന്നല്ലോ, പറ. അപ്പോഴേക്കും ശബ്ദം കേട്ടിട്ട് രവിയും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഫ്രഷപ്പ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ അച്ഛാ, അമ്മ പറഞ്ഞത് അച്ഛൻ കേട്ടോ? നീ അപ്പോഴേക്കും അവളെ പോയിട്ട് എണീപ്പിച്ചോ? നിന്നോട് ഞാനോട് പറഞ്ഞതല്ലേ അവളെ എണീപ്പിക്കണ്ട എന്നുള്ള കാര്യം? നിന്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ ഞാൻ വേണ്ടി പറഞ്ഞതല്ലേ? അപ്പോഴേക്കും ശ്രീകാന്ത് വർഷം അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്തു പറ്റി, എന്താ എല്ലാരും കൂടി ഒരുമാതിരി ഇരിക്കുന്നത്? ദാ അവിടെ ആ ഒരു ഇടം ഉണ്ടല്ലോ, വലിയ 5 സ്റ്റാർ ഹോട്ടൽ കെട്ടി വെച്ചിരിക്കുന്നത്, അവിടെ ഇവരെ പോലത്തെ VIP മാത്രമാണ് കിടക്കേണ്ടത്. വീണ്ടും റൂം പ്രോബ്ലം ആണോ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോ ഈ ഒരു കാര്യം മാത്രമാണല്ലോ ഈ വീട്ടിൽ ഡെയിലി നടക്കുന്നത്, റൂം പ്രോബ്ലം അല്ല, ഇവിടെ നിൽക്കുന്ന ആൾക്കാരാണ് പ്രോബ്ലം. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, വിട്ടേക്ക് സച്ചിയേട്ടാ, ശ്രീകാന്ത് വർഷം വാ, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം, നീ നിക്ക്. ഇങ്ങനെ എല്ലാത്തിനും ഓരോരോ ജോലി ചെയ്തു കൊടുത്തിട്ടാണ് നീ ഇവിടെ പണിക്കാരിയായിട്ട് വന്ന് നിൽക്കുന്നത്. അവര് വായ തോന്നുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, നീ എന്തോ റൂമിൽ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ചെന്ന് പറഞ്ഞെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞില്ലേ അവര്. അപ്പോഴേക്കും ചന്ദ്ര, എടാ ഞാൻ എന്താ തെറ്റായിട്ട് പറഞ്ഞത്? ഇന്നലെ രാത്രി സുധിക്ക് തീരെ വയ്യാത്തതുകൊണ്ട് അവിടെ കിടന്നുറങ്ങി, അത് മനസ്സിൽ വെച്ച് ഇവള് ആദ്യം പോയിട്ട് തുണ്ട് വെക്കുന്നത് മാതിരി പോയിട്ട് ഇടം പിടിച്ചതല്ലേ. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ചന്ദ്രയെ ഞാൻ പറഞ്ഞത് നിന്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ ആഴ്ച മൊത്തം അവരല്ലേ ഈ റൂമിൽ കിടക്കേണ്ടത്, രേവതി അവിടെ പോയതിൽ എന്താ തെറ്റ്? അപ്പോഴേക്ക് സുധി പറയുന്നുണ്ട് കേട്ടോ, അച്ഛ എന്നെ കൊണ്ട് പുറത്തൊന്നും കിടക്കാൻ പറ്റില്ല, എന്താണ് നിനക്ക് കിടക്കാൻ വേണ്ടി പറ്റാത്തത്? അപ്പോഴേക്കും സുധി പറയുന്നുണ്ട് കേട്ടോ, എന്താണ് നിന്നെ പോലെ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് കാർ ഓടിച്ചിട്ടാണോ ഞാൻ വരുന്നത്? എന്റേത് ക്രിയേറ്റീവ് ജോബാണ്, മൈൻഡ് യൂസ് ചെയ്യണം, നിനക്ക് എങ്ങനെയാ അതൊക്കെ അറിയാൻ വേണ്ടി പോകുന്നത്? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എല്ലാ ജോലിയും കഷ്ടപ്പെടുന്ന ജോലി തന്നെയാണ് എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. ബിസിനസ് നടത്തുന്നവർക്ക് മാത്രമേ അതിന്റെ കഷ്ടം അറിയുള്ളൂ എന്ന് സുധി. ഏയ് സുധിയേട്ടൻ എന്താ 2 ദിവസം കൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്റെ കഷ്ടം എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്ന് സുധി. ഒരു ദിവസം എത്ര ഡീലേഴ്സിനെ ഞാൻ കാണുന്നു, ഡീലേഴ്സിന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് നേരമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് പായിട്ടിട്ട് അവിടെ തന്നെ കിടന്നൂടായിരുന്നോ, എന്തിനാ വീട്ടിലേക്ക് വരുന്നത്? ഓ, അപ്പൊ മൊത്തമായിട്ട് എന്നെ വീട് വിട്ട് അങ്ങ് പറഞ്ഞേക്കാന്നാണോ നീ വിചാരിക്കുന്നെന്നുള്ള കാര്യം സുധി. ഒരു ദിവസം മൊത്തം കഷ്ടപ്പെട്ടിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സമാധാനത്തോടു കൂടി ഒന്ന് കിടക്കാൻ പോലും പറ്റില്ല എന്ന് സുധി പറയുമ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളെന്താ ചുമ്മാ ഒരു ചുറ്റിട്ടാണോ വരുന്നത്? ഞാനും ദിവസം മുഴുവൻ നിന്ന് ക്ലയൻസിനെ അറ്റൻഡ് ചെയ്തിട്ടാണ് വരുന്നത്. സുധിയും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ടയേർഡായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് റെസ്റ്റ് എടുക്കാനും പറ്റുന്നില്ല. എന്താ നിനക്ക് ഹാളിൽ വന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാല് പറ്റില്ലേ? ഇവൾക്ക് പനിയാണ്. അപ്പോഴേക്ക് വർഷം ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി പനിയുണ്ടോ, ഡോക്ടറെ കണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഓ ചേച്ചിക്ക് പനിയായതുകൊണ്ടാണ് ചേച്ചി അവിടെ പോയി കിടന്നത്, ഇതിനെ എന്തിനാ സുധിയേട്ടാ ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കുന്നത്? അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, കേട്ടല്ലോ, ഞാൻ അപ്പോഴേ നിന്റെ അടുത്ത് പറഞ്ഞതാണ് രേവതിക്ക് ശരീരത്തിന് സുഖമില്ല എന്നുള്ള കാര്യം. സച്ചി നീ അവളെ ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോവാ എന്നുള്ള കാര്യം പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി ഞാൻ അവളെ വിളിച്ചു വച്ചാ അവള് വരുന്നില്ല എന്നുള്ള കാര്യം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ മരുന്ന് മേടിച്ചിട്ട് വന്നത്. ഞാനാണ് രേവതിയുടെ അടുത്ത് ഉള്ളിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോയത്. എന്താ അവക്ക് പുറത്ത് റെസ്റ്റ് എടുത്താൽ പറ്റില്ല എന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോഴേക്കും വർഷ, ആന്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, രേവതി ചേച്ചിക്ക് പനിയായതുകൊണ്ടല്ലേ ഒന്ന് കിടന്നത്, അതൊക്കെ ചുമ്മാ ഇവൾ ഓരോ ഞൊണ്ടിന്യായം പറയുന്നതാണ്, ഇവൾക്ക് റൂം വേണം അതിനാണ് ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചന്ദ്ര. അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, വർഷ നീ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു, എന്നാ നെക്സ്റ്റ് വീക്ക് നിന്റെ ടേൺ വരുന്ന സമയത്ത് ഞങ്ങളുടെ പ്രോബ്ലം എന്താന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ശ്രുതി ചേച്ചി ഇതൊക്കെ ഭയങ്കര സില്ലി ആയിട്ടുള്ള കാര്യമാണ്, ഞങ്ങളുടെ ടേൺ വരുന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ അടിയൊന്നും ഉണ്ടാക്കില്ല, ഞാൻ ശ്രീകാന്തിനെയും കൂട്ടിയിട്ട് എന്റെ വീട്ടിലേക്ക് പോകും. എന്താ വർഷം നീ ഇങ്ങനെയൊക്കെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് ശ്രീകാന്തിനടുത്ത്, ആ എനിക്ക് AC ഒന്നും ഇല്ലാണ്ട് ഹോളിലൊന്നും കിടക്കാൻ പറ്റില്ല, 1 വീക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ പോകാം, നെക്സ്റ്റ് വീക്ക് വീട്ടിൽ നിന്ന് വരാം എന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞിട്ട് വർഷ നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നേരെ ചെല്ലുവാണ് കേട്ടോ ചന്ദ്ര. റൂമിന് വേണ്ടിയിട്ട് നീ നിന്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഹിമയൊക്കെ എന്താ വിചാരിക്കുക? എടാ ശ്രീകാന്ത് എന്താ ഇതൊക്കെ? അമ്മ ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, അമ്മ ഇവൾ ഈ ഐഡിയയിലുള്ളെന്നുള്ള കാര്യം എനിക്ക് ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, വർഷ പറയുന്നത് കറക്റ്റ് ആണ്, നന്നായിട്ട് സമ്പാദിച്ചിട്ട് നമ്മൾ എന്തിനാ വെറുതെ പുറത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂം തന്നേക്ക്, ഇല്ലെങ്കിൽ ഞാനും ശ്രുതിയും വേറെ എന്തെങ്കിലും ഏർപ്പാട് ചെയ്തോളാം, ഇല്ലെങ്കിൽ ഒരു ആഴ്ച ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തിട്ട് തങ്ങിക്കോളാം. അപ്പോഴേക്ക് നേരെ ചന്ദ്രമതി അയ്യോ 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 സുധി എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അരികിലേക്ക് ചെല്ലുവാണേ. എന്താടാ ഇതൊക്കെ, ഓരോരുത്തരായിട്ട് പുറത്തു പോകുന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നു, എന്താ രവിയേട്ടാ നിങ്ങൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ? ഇതിനൊപ്പിച്ച പണി കാരണം എല്ലാവരും പുറത്തു പോകുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്ന കേട്ടില്ലേ? പോവാണെങ്കിൽ പോട്ടെ എന്നുള്ള കാര്യം സച്ചി പറയാണേ. ഞങ്ങൾ ഇത്രയും നാൾ പുറത്തല്ലേ കിടന്നിട്ടുണ്ടായിരുന്നത്, അപ്പൊ ആർക്കും ഇതൊന്നും തോന്നിയില്ലായിരുന്നോ? ഒരു ദിവസം പുറത്ത് കിടന്നപ്പോഴേക്കും ഇവർക്കൊന്നും പറ്റുന്നില്ല. അപ്പോഴേക്ക് രവി പറയുന്നുണ്ട്, എല്ലാവരും ഒന്ന് നിക്ക്, ഇപ്പൊ ഈ റൂം പ്രശ്നം വലിയ പ്രശ്നമായിട്ട് പോകുന്നു, എന്തായാലും ഉടനെ തന്നെ ഒരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. അച്ഛന് ശരീരത്തിന് സുഖമില്ലാണ്ടിരിക്കുകയാണ്, എന്നിട്ടും ഒരു മനസാക്ഷി ഇല്ലാതെ ഇവനൊക്കെ സംസാരിക്കുന്നത് കേട്ടില്ലേ? അച്ഛൻ എന്തായാലും നന്നായിട്ട് റെസ്റ്റ് എടുക്കണ്ടേ? രേവതി ഇന്നൊരു ദിവസം നീ ചന്ദ്രമതിയുടെ കൂടെ ഞങ്ങളുടെ റൂമിൽ പോയി കിടക്ക്. അപ്പോഴേക്ക് ചന്ദ്രമതിക്ക് ഷോക്ക് അടിച്ച പോലെ ആവുകയാണ് കേട്ടോ. അതൊന്നും വേണ്ട, അപ്പൊ നിങ്ങൾ എവിടെ കിടക്കുക എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ രവിയുടെ അടുത്ത് ചന്ദ്ര. ഞാനും സച്ചിയും കൂടി ഈ റൂമിൽ കിടന്നോളാം എന്നുള്ള കാര്യം പറയണം. അപ്പോഴേക്ക് സച്ചിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. അത് കേട്ട ഉടനെ തന്നെ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് റൂം വേണോ അച്ഛാ എന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ നീ ഞങ്ങളുടെ കൂടെ കിടന്നോ. അപ്പോ ശ്രുതി എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ശ്രുതി എന്റെ റൂമിൽ കിടന്നോട്ടെ എന്നുള്ള കാര്യം ചന്ദ്ര. അത് കേട്ട ഉടനെ ശ്രുതി ചോദിക്കുകയാണ്, എങ്ങനെ ശ്രുതി ഇല്ലാതെ ഞാൻ എങ്ങനെ അമ്മ റൂമിൽ തനിയെ? ഏയ് പോടാ ശ്രുതി, നീ എന്റെ റൂമിൽ വന്ന് കിടന്നോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ശ്രുതിയെ നേരെ ചന്ദ്രയുടെ റൂമിലേക്ക് പറഞ്ഞു വിടുവാണ് കേട്ടോ. രേവതിയും അതുപോലെ തന്നെ ചന്ദ്രമതിയുടെ റൂമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് സച്ചി മരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇരിക്കും, ഞാൻ പോയിട്ട് മരുന്നെടുത്ത് വരാന്നൊക്കെ പറഞ്ഞിട്ട് മരുന്നൊക്കെ കൊടുത്തിട്ട് രേവതി നേരെ കിടക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയുടെ റൂമിലേക്ക് പോവാണ്. അങ്ങനെ ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും രേവതിയും ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. റൂമിൽ കിടക്കുന്ന സമയത്തുള്ള വിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം നാളത്തെ എപ്പിസോഡിൽ. സച്ചി നല്ല പണി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതിക്ക്. അവസാനം ശ്രുതിയും ശ്രുതിയും കൂടി ചേർന്നിട്ട് ഡൈനിങ് ഹാളിൽ തന്നെ വന്ന് കിടക്കുകയാണ്. ആ എപ്പിസോഡിന്റെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമന്റ് ചെയ്യണേ. Thank.